Arab ലോകത്തെ പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി എത്തുന്ന നമസ്തേ അറേബ്യയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി പ്രവാസികൾക്ക് ആശ്വാസമായി യു എ ഇയിൽ പൊതുമാപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന വിദേശികൾക്ക് പിഴ ഒഴിവാക്കി നൽകുന്നതടക്കം നിരവധി ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുമാപ്പിന്റെ ആദ്യ ദിനം തന്നെ ഇത് പ്രയോജനപ്പെടുത്താൻ നൂറുകണക്കിന് പേരാണ് എത്തിയത്. പല കാരണങ്ങൾ കൊണ്ട് യു എ ഇയിൽ അനധികൃത താമസക്കാരായി മാറിയവർക്ക് വലിയ ആശ്വാസമാണ് രാജ്യം പ്രഖ്യാപിച്ച രണ്ട് മാസക്കാലത്തെ പൊതുമാപ്പ് പദ്ധതി. കനത്ത പിഴയും ശിക്ഷയും ഭയന്ന് നാട്ടിലേക്ക് മടങ്ങാനാകാതെ കഴിഞ്ഞവർക്ക് ശിക്ഷാ നടപടികളൊന്നുമില്ലാതെ രാജ്യം വിടാൻ അവസരമൊരുക്കുകയാണ് U A E. U A ഇയിൽ താമസിക്കുന്നത് നിയമവിധേയമാക്കാനും പിഴകളൊന്നും കൂടാതെ സ്വദേശത്തേക്ക് മടങ്ങാനുമായി ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തുടനീളമുള്ള കേന്ദ്രങ്ങളിൽ എത്തിത്തുടങ്ങി. കാലാവധി കഴിഞ്ഞിട്ട് പുതുക്കാതെ താമസ വിസയിലും സന്ദർശക വിസയിലും രാജ്യത്ത് തുടരുന്നവരിൽ നിന്ന് പിഴ ഈടാക്കില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചതോടെ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ ഒട്ടേറെ പേർ മുന്നോട്ട് വന്നു.
Actually, I came here uh, for the employment visa for two month entry permit, but companies run away. So I stuck here. So I cannot apply the no, my uh, visa entry. So I have I get a fine. So I just now came here, this amnesty program. So it is very good and uh, fast service. So they are cancel my visa now, and I will apply for my new visa. This is the good opportunity for the U A E.
Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ വിവിധ കേന്ദ്രങ്ങളിലും ആമർ സെന്ററുകളിലും ദുബായ് അല്ലവീറിലെ താമസ കുടിയേറ്റ വകുപ്പ് ഒരുക്കിയ പ്രത്യേക കേന്ദ്രത്തിലുമാണ് നടപടിക്രമങ്ങൾക്കായി അപേക്ഷ നൽകാൻ എത്തേണ്ടത്. വിസ കാലാവധി കഴിഞ്ഞ് അബ്സ്കോണ്ടിംഗ് ആയവരാണ് ആദ്യ ദിനം അല്ലവീറിൽ ഏറെയും എത്തിയത്. ഇവിടെ എത്തുന്ന മറ്റപേക്ഷകരിൽ മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാരുണ്ട്. ഔട്ട് പാസ് നേടി സ്വദേശത്തേക്ക് മടങ്ങാനാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഏവരും.
அவங்களும் இல்லை, இவன் வந்து ப்ராப்ளம் இருக்குதா, ஒரு ஒரு வருஷம் ஆயிடுச்சு இங்கே வந்துச்சு. அவனை வீட்டுக்கு போன கூட டிக்கெட்டு டிக்கெட் போட்டுச்சு ஒரு வாரத்தில். அவனு டிக்கெட் பாஸ்போர்ட்டில் பேன் இருக்குதா. இப்போ கோ துபாய் கவர்மெண்ட்டில் அப்படி ஒரு ஃப்ரீயெல்லாம் ஒரு பாஸ்போர்ட் பேன் என்ன கேஸ் இருக்குதா, அப்புறம் எல்லாம் க்ளீன் க்ளீன் பண்ணுறாங்கச்சு. அப்படி இங்கே இங்கே வந்துச்சு, ஒரு பேப்பரும் கொடுத்துடி உங்கள்கிட்ட. அவனுக்கு எப்படி இருந்தால் போனோம், அப்படி டிக்கெட்டில் டிக்கெட் வேணும். ఇప్పుడు உங்கள் டிக்கெட் போய் டிக்கெட் புக்கு பண்ணாங்க. அவனு வீட்டுக்கு போகணும். அவருக்கு இப்போ நல்லா சந்தோஷமாக இருக்குதம்மா. இங்கே துபாய் கவர்மெண்ட்டில் நல்லா சந்தோஷமாக இருக்கப்பா. என்ன மாதிரி எல்லாரும் யாருக்கு தான் எந்த சின்ன சின்ன ப்ராப்ளம் இருக்குதோ கம்பெனி கவர்மெண்ட்டில் ரொம்ப நன்றிங்கண்ணா. Thanks அண்ணா.
രേഖകളെല്ലാം ശരിയാക്കി ഔട്ട് പാസ് ലഭിച്ചവർക്ക് യു എ ഇയിൽ തുടരാനാണ് ആഗ്രഹമെങ്കിൽ അവർക്ക് ജോലി ലഭിക്കാനുള്ള സൗകര്യവും യു എ ഇ ഒരുക്കിയിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ പ്രതിനിധികളാണ് റിക്രൂട്ടിങ്ങിനായി എത്തിയിരിക്കുന്നത്.
യു എ ഇ പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുമാപ്പിൽ G D R F A Dubai വളരെ ഇവിടെ ഓവർസ്റ്റേ ആയിട്ടുള്ള ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ള തൊഴിലാളികൾക്ക് വേണ്ടി പത്തോളം കമ്പനികളെ സെലക്ട് ചെയ്തിട്ട് അതിൽ ഹോട്ട് പാക്കിനെ കൂടി സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള തൊഴിലാളികളെ ഹോട്ട് പാക്കിൻ്റെ ഫാക്ടറികളിലേക്ക് സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് ലേബേഴ്സിനെ ഓവർസ്റ്റേ ഉള്ള ആളുകളെ അവരുടെ ഫൈനുകൾ ഒഴിവാക്കിക്കൊണ്ട് ജി ഡി ആർ എഫ് തന്നെ നമുക്ക് കൈമാറും. അവർക്ക് ആവശ്യമായ വിസയും മറ്റു രേഖകളും ഹോട്ട് പാക്ക് നൽകും. അതാണ് ഇവിടുത്തെ ഒരു പദ്ധതി.
പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് വിപുലമായ ക്രമീകരണങ്ങൾ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് നടപടിക്രമങ്ങൾ വിശദീകരിക്കാൻ വിവിധ സംവിധാനങ്ങൾ ലഭ്യമാണ്. പൊതുമാപ്പിന്റെ ആദ്യ ദിനം തന്നെ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അല്ലവീറിലെത്തി. സ്വദേശത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് സൗജന്യമായി ലഭിക്കുമെന്ന് കോൺസുൽ ജനറൽ അറിയിച്ചു. യു എ ഇയിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ കാലാവധിയുള്ള പാസ്പോർട്ട് നൽകുന്നതിനും നടപടിയായിട്ടുണ്ട്.
So one important aspect about the emergency certificate that the consulate will issue is that the facilitation center will be uh, all encompassing, which means we will fill the forms for them, so no charges will be levied, photographs will be taken, no charges levied, the outpass or the emergency certificate fees will be waived. So no charges whatsoever will be levied for the emergency certificate. In case of short validity passport, they will have to go through the normal process uh, through B L S. So the charges that are applicable for short validity passport will be given. Now the duration of short validity passport will be depending on each and every case. Uh, if there is a lost passport, if they had come on tourist visa, if they had a residency permit, uh, how long the passport has been expired. So there are a lot of conditions that are applicable. Uh, depending on the conditions, the uh, duration of the valid, uh, short validity passport will change. But whatever the duration of short validity passport, the very fact that the passport is available will enable them to regularize their stay, uh, have a residence uh, a permit issued. Subsequently, they can extend and get a full validity passport.
പിഴ ഒഴിവാക്കുന്നതടക്കം ഒട്ടേറെ ഇളവുകളാണ് അധികൃതർ അനധികൃതമായി ഇവിടെ താമസിക്കുന്ന വിദേശികൾക്ക് അനുവദിച്ചിട്ടുള്ളത്. യു എ ഇയിൽ നിന്ന് തിരിച്ചു പോകണമെന്ന നിർബന്ധമില്ലെങ്കിലും താമസരേഖകൾ ശരിയാക്കി പദവി നിയമപരമാക്കണമെന്ന നിബന്ധന പാലിക്കണം. വിസ കാലാവധി കഴിഞ്ഞവർ, റെസിഡൻസി നിയമം ലംഘിച്ചവർ, പാസ്പോർട്ട് ഉൾപ്പെടെ യാത്രാരേഖകൾ പൂർണ്ണമായി കൈവശമില്ലാത്തവർ തുടങ്ങിയവർക്കെല്ലാം പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അതേസമയം അനധികൃതമായി രാജ്യത്തെത്തിയവർക്ക് പൊതുമാപ്പ് ലഭിക്കില്ല.
പദ്ധതി പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിന്നീട് യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
യു എ ഇയിൽ അനധികൃതമായി താമസിക്കുന്ന എക്സ്പാട്രിയേറ്റ്സ്, വിസിറ്റേഴ്സ്, ഇവർക്കൊക്കെ ഇത് പ്ര- പ്രയോജനപ്പെടുത്താവുന്നതാണ്. റെസിഡൻസി വിസ, വിസിറ്റ് വിസ, ഇതിലൊക്കെ വയലേഷൻസ് സംഭവിച്ച് അവർ ലീഗലായിട്ടുള്ളൊരു സ്റ്റേറ്റസ് ആക്കാൻ വേണ്ടി, ആ, അവർക്ക് തു- തുടർന്ന് ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയും without any fines and ban. അതാണ് ഈ പൊതുമാപ്പിൻ്റെ വലിയൊരു ആ, പ്രത്യേകത എന്ന് പറയുന്നത്. രാജ്യത്ത് ഇ- ഉടനീളമായിട്ട് ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഗവൺമെൻറ് അതോറിറ്റീസ് നടത്തിയിട്ടുണ്ട്. ആ, നമ്മളിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ജി ഡി ആർ എഫ് എയുടെ രണ്ട് വലിയ ടെൻറ്റുകൾ ഇവിടെ അലവിയർ ഇമിഗ്രേഷൻ സെൻറ്ററിൽ സെൻറ്ററിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ലേഡീസിന് വേറെയും ജെൻസിന് വേറെയുമായിട്ടുള്ള ഒരു ടെൻറ്റാണ്. പിന്നെ ഇതുകൂടാതെ എൺപത്താറ് ആമർ സെൻറ്റേഴ്സ് അക്രോസ് ദുബായ് അവിടെ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതാണ്. ഓൺലൈനായിട്ടും ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതാണ്. പക്ഷേ ബയോമെട്രിക്സും ഫിംഗർ പ്രിൻറ്റും ഒക്കെ കൊടുക്കണം എന്നുള്ള, പ്രത്യേകിച്ച് തിരിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇവിടെ അലബീർ സെൻറ്ററിൽ തന്നെ വരേണ്ട ആവശ്യമുണ്ട്. Because biometric facility ഈ ഒരു സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ. ഈവൻ I C P ആണെങ്കിലും അബുദാബി മറ്റു എമിറേറ്റിലും I C P ആണ് ഇത് ആ, മേൽനോട്ടം വഹിച്ചിരിക്കുന്നത്. I C പിയുടെ വെബ്സൈറ്റ് വഴിയും പല സെൻറ്റേഴ്സ് വഴിയും ആം, ആൾക്കാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ഒരു ഫൈനോ അല്ലെങ്കിൽ ബാനോ ഒന്നുമില്ലാതെ അവരുടെ ലീഗൽ സ്റ്റേറ്റസ്, ഇല്ലീഗൽ സ്റ്റേറ്റസ് മാറ്റി ലീഗലായി ഇവിടെ തുടരാനോ അവർക്ക് തിരിച്ച് നാട്ടിൽ പോകാനാണെങ്കിൽ പോകുവാനും തിരിച്ച് ബാനില്ലാതെ വേണമെങ്കിൽ തിരിച്ചു വരാനും ഉള്ളൊരു അവസരമാണിത്.
നിയമലംഘകർ പൊതുമാപ്പിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തണമെന്ന് നമസ്തേ അറേബ്യ ഓർമ്മിപ്പിക്കുകയാണ്.